Hi hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? നമുക്കിവിടെ നല്ല മഴയാണ്. നിങ്ങൾക്കൊക്കെ മഴയുണ്ടോ? എങ്ങനെയൊക്കെയാണ്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ഇന്ന് നമ്മൾ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ എന്താ നമ്മളിന്ന് ചെയ്യുന്നതെന്ന് വെച്ചാൽ വെണ്ടയ്ക്ക കൊണ്ട് എളുപ്പത്തിലൊരു കൂട്ടാനുണ്ടാക്കുകയാണ്. അപ്പൊ നമ്മളെല്ലാം സിമ്പിളായിട്ട് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. പിന്നെ ചില ചിലത് മാത്രമേ ഉള്ളൂ ഇച്ചിരി പ്രോസസ്സ് അങ്ങ് നീണ്ടു പോകുന്നത്. അപ്പൊ നമുക്കിത് വെണ്ടയ്ക്ക തീയലൊക്കെ നമ്മൾ കൂട്ടിയിട്ടുണ്ടല്ലേ. അപ്പം വെണ്ടയ്ക്ക തീയൽ വെക്കണമെങ്കിൽ തന്നെ എന്ത് പാടാ, തേങ്ങ വറുക്കണം, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് നമുക്കൊരു വെണ്ടയ്ക്ക കറി തയ്യാറാക്കിയാലോ? ഇതിന് കുറച്ച് സാധനങ്ങളൊക്കെ വേണം. അതൊക്കെ ഒന്ന് എടുത്തു വെച്ചിട്ടാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് കാര്യം ചെയ്യാം. അപ്പം നമുക്കതെങ്ങനെയാ ചെയ്യുന്നതെന്നൊന്ന് നോക്കാം. അപ്പം നമ്മുടെ വെണ്ടയ്ക്ക കറിക്ക് ആദ്യം വേണ്ടത് വെണ്ടയ്ക്കയാണ്. വെണ്ടയ്ക്ക ഞാനിവിടെ ഒരു കാ കിലോ വെണ്ടയ്ക്ക അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടി. ഇതിൻ്റെ അളവൊക്കെ ഞാൻ എടുക്കാൻ നേരത്ത് പറയാം. മല്ലിപ്പൊടി വേണം. പിന്നെ നമുക്ക് വേണ്ടത് കാശ്മീരി മുളക് പൊടി. എരിവ് കുറഞ്ഞ മുളക് പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് പെരിഞ്ജീരകപ്പൊടി. പിന്നെ നമുക്ക് കുരുമുളക് വേണം. കുരുമുളക് ഇതൊന്ന് ചതച്ചെടുക്കാനുള്ളതാണ്. ഇനി പൊടിയാണേലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് വേണ്ടത് ഏലക്കയാണെങ്കിൽ രണ്ട് ഏലക്ക വേണം. അതുപോലെ തന്നെ നാല് ഗ്രാമ്പു, ഒരു എന്താ പറയുക മീഡിയം സൈസ് പട്ട. ഇത് ഇത്രയും നമുക്ക് വേണം. അത് നമുക്ക് അരച്ചെടുക്കാനുള്ളതാണ് അത്. പിന്നെ നമുക്ക് വേണ്ടത് നാല് പച്ചമുളക് നെടുകെ പിളർന്നത്, ഒരു ചെറിയ പീസ് ഇഞ്ചി നീളത്തിലരിഞ്ഞത്. ഇതിലേക്ക് നമുക്ക് ഒരു മീഡിയം സൈസ് സവോള ചെറുതായിട്ട് അരിയോ ചെറുതായിട്ടോ ഇനി ഇങ്ങനെ നീളത്തിലരിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഇത് നമുക്ക് വഴറ്റിയെടുക്കാനുള്ളതാണ്. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. പിന്നെ ഇതിനകത്ത് മെയിനായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ തേങ്ങയാണ്. അതായത് തേങ്ങ നമ്മൾ വറുത്തല്ല ചേർക്കുന്നത്. നമുക്കിതിൽ പാല് എടുക്കണം. രണ്ടാം പാലും വേണം, ഒന്നാം പാലും വേണം. അപ്പം ആദ്യം നമുക്ക് കുറച്ച് ഈ കുരുമുളകൊക്കെ ഒന്ന് അരച്ചെടുക്കാം. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ മസാലക്കൂട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഇല്ലെങ്കിൽ അത് നമ്മൾ മല്ലിപ്പൊടിയുടെ കൂടെ ഇടുമ്പോൾ അരയത്തില്ല. ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക്. ഇത് നമുക്ക് ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. പെരിഞ്ജീരകം ഞാൻ ചേർത്തിട്ടുണ്ട്. നമുക്കിതെല്ലാം ഒന്ന് അരച്ചെടുക്കാം. ഒന്ന് കറക്കി എടുത്തിട്ട് നമുക്ക് ബാക്കി പൊടികളും കൂടെ ചേർത്ത് അരച്ചെടുക്കാം. നമ്മൾ ആ സ്പൈസസ് പൊടിച്ചെടുത്തതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം.
അതുപോലെ തന്നെ ഒരു ലേശം മഞ്ഞപ്പൊടി, അതായത് ഒരു കാൽ ടീസ്പൂൺ എടുത്ത് മഞ്ഞപ്പൊടി. ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഒരല്പം വെള്ളം ചേർത്ത് നമുക്കൊന്ന് അരച്ച് ഇത് നല്ല ഫൈനായിട്ട് നമ്മൾ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വെണ്ടയ്ക്ക ഒന്ന് വഴറ്റാം. നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ, അതായത് നമുക്ക് വെണ്ടയ്ക്ക ഒന്ന് വഴണ്ട് കിട്ടണം, അതിനാവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ വേണം. നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ വെണ്ടയ്ക്ക അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് സോട്ടായി വരണം. ഇത് വെണ്ടയ്ക്ക നന്നായിട്ട് സോട്ടായി വന്നിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ വെണ്ടയ്ക്ക വഴറ്റി കഴിഞ്ഞ് മിച്ചം വന്ന എണ്ണയിലേക്ക് നമുക്ക് ആദ്യം ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് നമുക്ക് നന്നായിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. പച്ചമുളക് നെടുകെ രണ്ടായിട്ടൊന്ന് കീറണം, കീറി വേണം ഇടാൻ, ഇല്ലെങ്കിൽ എണ്ണയിലിടുമ്പോൾ പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇതിനകത്തേക്ക് നമുക്കൊരല്പം കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കാം. സവോളയും ഇഞ്ചിയും പച്ചമുളകും നന്നായിട്ട് വഴണ്ട് വരണം. എന്നാൽ മാത്രമേ നമ്മൾ ഈ വെക്കുന്ന കറിക്ക് ആ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതൊന്ന് വഴണ്ട് വരുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മുടെ തേങ്ങാപ്പാൽ റെഡിയാക്കി എടുക്കാം. നമ്മുടെ സവോള നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ ആദ്യം വെച്ച അരപ്പില്ലേ, എല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ട് അരച്ച ആ അരപ്പ് നമുക്ക് ചേർത്ത് മൂപ്പിച്ചെടുക്കാം. നമ്മൾ അരപ്പ് ചേർക്കുന്ന സമയത്ത് നിങ്ങൾ ഇതിലേക്ക് വെള്ളം ചേർക്കരുത്. അരപ്പ് മാത്രമാണ് നമ്മൾ ഇതിനകത്ത് മൂപ്പിക്കുന്നത്. അതായത് നമ്മൾ മല്ലിയൊക്കെ പച്ചക്കല്ലേ അരച്ചു വെച്ചത്, അപ്പം അതിൻ്റെ പച്ച ചവയൊക്കെ ഒന്ന് പോണം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതായത് നമ്മുടെ അരപ്പ് ഇതിന് ഈ എണ്ണയിൽ കിടന്ന് തന്നെ വേണം അതും അതിൻ്റെ പച്ചച്ചവ മാറി മൂത്ത് വരാനായിട്ട്. നമ്മുടെ മസാലയിലേക്ക് നമുക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. അതായത് കട്ടി കുറവുള്ള രണ്ടാം പാല്. ഞാനിപ്പോൾ അതിവിടെ ഒരു രണ്ട് കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതെല്ലാം ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. നമ്മുടെ രണ്ടാം പാല് നന്നായിട്ട് ഒന്ന് തിളയ്ക്കണം. തിളച്ചതിന് ശേഷം മാത്രമേ നമുക്ക് ഇതിനകത്തോട്ട് വെണ്ടയ്ക്ക ചേർക്കാൻ പാടുള്ളൂ. അപ്പൊ ഇപ്പൊ ഉപ്പ് ചേർക്കരുത്. പാലൊന്ന് തിളച്ചതിന് ശേഷമേ നമുക്ക് ഉപ്പും ചേർക്കാൻ പറ്റത്തുള്ളൂ. നമ്മുടെ തേങ്ങാപ്പാൽ തിളച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ വെണ്ടയ്ക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതായത് നമ്മുടെ ടേസ്റ്റിനനുസരിച്ചുള്ള ഉപ്പ്. ഇനി ഇതിൽ കിടന്ന് നമ്മുടെ പിന്നെ വേകണം വെണ്ടയ്ക്ക നന്നായിട്ട്. ഒന്നാമത് നമ്മൾ വാട്ടിയെടുത്ത വെണ്ടയ്ക്കയാണ്, എന്നാലും നമ്മുടെ മസാലക്കൂട്ട് ഒക്കെ യോജിച്ച് വരത്തക്ക രീതിയിൽ ഒന്നുകൂടെ ഒന്ന് വെന്ത് അതിൽ ഉപ്പൊക്കെ ഒന്ന് പിടിക്കണം. ഇച്ചിരി നേരം നമുക്കതൊന്ന് മൂടി വെക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ നാരങ്ങ നാരങ്ങാ നീരാണ് ചേർക്കേണ്ടത്. എൻ്റെ കയ്യിൽ നാരങ്ങാ നീരില്ലാത്തതുകൊണ്ട് ഞാൻ വിനിഗറാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ടിലേതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുത്താൽ മതിയാവും. അതായത് ഒരു പുളി രസം ഒന്ന് കിട്ടണം, അത്ര മാത്രം. അപ്പത്തേ നമ്മുടെ കറി നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ ഈ സമയത്തൊന്ന് ചെക്ക് ചെയ്യാം. ഇനി ഇതിലേക്ക് അര കപ്പ് ഒന്നാം പാല് ഒന്നാം പാല് ചേർത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ആ നമ്മുടെ ഒന്നാം പാലിൻ്റെ ആ ഒന്നാം പാലിന് ഈ നമ്മുടെ പാനിൻ്റെ ചൂട് മതിയാവും. അതിൽ ആ ടേസ്റ്റ് കിട്ടിക്കോളും. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ കറിയുടെ പരിപാടി. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.